എൻ്റെ പേര് അന്ന സി വർഗീസ് എന്നാണ്. ഞാൻ pengamuck സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, അനിയൻ, പപ്പപ്പ, അമ്മ, പിന്നെ എൻ്റെ വീട്ടിലത്തെ എല്ലാവരും ഇവിടെയാണ് പഠിച്ചത്.
പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ.
ഞാൻ എൻ്റെ മോളേനെ അവിടെ അഞ്ചാം ക്ലാസ്സിൽ ചേർത്തു. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ മോളേനെ, എൻ്റെ മോളെ പപ്പയൊക്കെ ഇവിടെ പഠിച്ചത് ഇവിടെയാണ്. പപ്പ, പപ്പടെ അമ്മ, പപ്പടെ അപ്പ, അവരൊക്കെ പഠിച്ചിട്ട് പറഞ്ഞിട്ട് എനിക്ക് അറിവുണ്ട്.
തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം.
എൻ്റെ പേര് ആരാധ്യ. എനിക്ക് ഈ school ഇഷ്ടമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ എൻ്റെ ചേച്ചി ഇവിടെ പഠിക്കുന്നുണ്ട്. ചേച്ചി പിന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ ഈ ടീച്ചർമാരിനെയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമസ്കാരം, എൻ്റെ പേര് സുദീപ് കുമാർ എന്നാണ്. എൻ്റെ വീട് ശരിക്കും വടക്കേക്കാടാണ്. ഞാൻ ചെറുപ്പം മുതലേ പെങ്ങാമുക്കിലാണ് വളർന്നതും ഇവിടെയാണ് pengamuck ഹൈസ്കൂളിലാണ് ഞാനും പഠിച്ചത്. ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മയും ഇവിടെ തന്നെയാണ് പഠിച്ചത്. അമ്മ, മാമൻ, മേമ എല്ലാവരും ഇവിടെ തന്നെ പഠിച്ചുള്ളത്. ഇന്നിപ്പോൾ എൻ്റെ പേരക്കുട്ടികളും ഇവിടെയാണ് പഠിക്കുന്നത്. എൻ്റെ മക്കൾ രണ്ടുപേരും ഇവിടെയാണ് പഠിച്ചത്. ഇപ്പോൾ പേരക്കുട്ടികളും ഇവിടെയാണ് പഠിക്കുന്നത്. എന്തായാലും ഈ school ഇങ്ങനെ നല്ലൊരു നിലയിൽ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങുകളും മറ്റുള്ളതൊക്കെ കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി തരാമെന്ന് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉള്ളൊരു വർത്തമാനങ്ങളൊക്കെ കേൾക്കാനും ഇട വന്നു. എല്ലാം കൊണ്ടും ഈ school ഇങ്ങനെ ആയി തീർന്നതിൽ വളരെ സന്തോഷിക്കുന്നു. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കുട്ടികൾക്ക് നിൽക്കാൻ പോലും സൗകര്യമില്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്കധികം കുട്ടികൾ ഇവിടെ പഠിച്ചു പോയിട്ടുണ്ട്. പല രീതിയിലുമായുള്ള മക്കളുണ്ട്. ഇന്നിപ്പോൾ അവരുടെയൊക്കെ മക്കളും മക്കളുടെ മക്കളൊക്കെ ഇവിടെ വന്ന് പഠിക്കുന്നു. അപ്പോൾ ഈ school നല്ല നിലയിൽ കണ്ടതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
എൻ്റെ പേര് ഹനീന. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ സ്കൂളിന് നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ അക്കാക്കൊക്കെ അവിടെ പഠിച്ചിരുന്നു 10-ൽ, ഇപ്പോൾ പോയി.
എൻ്റെ പേര് ഫാത്തിമ സമ്മ. ഞാൻ പാർല പഠിക്കണം. ഇവിടെ എൻ്റെ 10-ാം ക്ലാസ്സിൻ്റെ താത്ത പഠിച്ചിരുന്നു. ഇപ്പോൾ സ്കൂളിൽ നല്ല മാറ്റങ്ങളൊക്കെ വന്നു. നല്ല സന്തോഷം.
വെളിച്ചമായി മാറിടാം. വിരലിൽ നിന്ന് വിരലിലേക്ക്
എൻ്റെ പേര് സാബിറ. ഞാൻ MG school കാഞ്ഞിരമുക്കിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഉമ്മ ഇപ്പൊക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ട്.
പഠിപ്പൊരുത്സവം.
അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
ഈ സ്കൂളിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ സ്കൂള് എൻ്റെ ഒരു അഭിമാനം കൂടിയാണ്. ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ രണ്ട് മക്കളും ഈ സ്കൂളിലാണ് പഠിച്ചത്. ഒരു കുട്ടി ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞു. രണ്ടാമത്തെ കുട്ടി ഇവിടെ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ സ്കൂൾ ഇപ്പോൾ പുരോഗതിയുടെ വക്കിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർക്കുകളും നടന്നു കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അധ്യയന വർഷത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും എൻ്റെ വിധ ആശംസകൾ.
പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നുപോൽ തെളിയുക മിഴി പൊഴിയുക മൊഴി നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം.
എൻ്റെ പേര് ആഗ്നസ് എന്നാണ്. ഞാൻ വരുന്നത് മർത്തോമ സ്കൂളിൽ നിന്നാണ്. എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ട്, അപ്പുണ്ട്, അപ്പാപ്പുണ്ട്, അപ്പാപ്പയുടെ പെങ്ങളുണ്ട്. പിന്നെ എൻ്റെ അപ്പ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പ പറയാറുണ്ട് ഇത് നല്ല സ്കൂളാണ്.
പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട, തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ.
എൻ്റെ പേര് അനാമിക. ഞാൻ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലാണ്. എൻ്റെ വീട് pengamuck. സ്കൂൾ മാറ്റങ്ങൾ വരുന്നതിലെനിക്ക് സന്തോഷം.
ഞങ്ങൾ കാഞ്ഞിരമുക്കാണ് ഞങ്ങളെ വീട്. മൂത്ത മോൻ ഇവിടെ പഠിച്ചിരുന്നത്, റിസ്വാൻ എന്നാണ് പേര്.
ഈ ഇത്രയും രക്ഷിതാക്കൾ, ഞാൻ അങ്ങനെ പറയും, ഇത്രയും രക്ഷിതാക്കൾ നമ്മളിൽ അർപ്പിച്ച വിശ്വാസത്തിന് ആദ്യം ഈ സ്കൂളിൽ നിന്നും കടപ്പെട്ടവരാണ്. അതാണ് ആദ്യമേ പറയാനുള്ളത്. കാരണം നമുക്ക് ഇവിടെ നിന്നൊരു ഇംഗ്ലീഷിൽ അതിന് പറയും എവല്യൂഷണറി സ്റ്റേജ് എന്ന് പറയും, പരിണാമ ദശ എന്ന് പറയുന്ന രൂപത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പോൾ താങ്കളും അതുപോലെ കുറേ പേര് ചൂണ്ടിക്കാണിച്ച പോലെ കുറേ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു വരും. നമ്മുടെ ഒപ്പം നിൽക്കുക, കുട്ടികളുടെ എല്ലാവിധ പ്രശ്നങ്ങളിലേക്കും എത്താനുള്ള സമഗ്രമായൊരു പദ്ധതി നമ്മൾ ഈ വർഷം നടപ്പിൽ വരുത്തുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം നമ്മൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുള്ള അക്ഷരമാല തൊട്ട്, ഇപ്പോൾ മുമ്പൊന്നും അക്ഷരമാലകൾ ഉണ്ടായിരുന്നില്ല, ഈ പറയുന്ന ഓൾ പ്രൊമോഷൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ സ്കൂള് തനതായിട്ടുള്ള കുറേ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അത് നിങ്ങളെ വഴിയെ അറിയിക്കും ഓരോന്ന്. അത് പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു പരീക്ഷണ കാലഘട്ടം കൂടിയാണ് ഈ വർഷം. ഞങ്ങളുടെ പരീക്ഷണ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഞങ്ങളെ വിലയിരുത്താനും ഞങ്ങളെ മാർക്കിടാനും അർഹതപ്പെട്ടതും അവകാശമുള്ള ആളുകളാണ് എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. നിങ്ങളുടെ മാർക്ക് അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ വളർച്ച. അപ്പൊ നിങ്ങൾ എങ്ങനെ ഞങ്ങളെ കാണുന്നു, നമ്മൾ ഇംഗ്ലീഷിൽ പറയും customer is the most important person in the entire school premises. Customer എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ രക്ഷിതാവാണ്, കുട്ടിയാണ്. ഒരു വാചകം ഞാനത് പറഞ്ഞിട്ട് പറയാൻ, ഔട്ട് ഓഫ് the box ആണെങ്കിൽ പറയാനുള്ളത്, ഒരു മാർച്ച് മാസത്തിൽ ഇതിൻ്റെ പൊളിച്ചിട്ട സമയത്ത്, ഇതിൽ വർക്ക് നടക്കുന്ന സമയത്ത് ഒരു കുട്ടിയെ നമ്മൾ കുറേ വീടുകളിലൊക്കെ പോയി സംസാരിച്ചു. ആ കുട്ടി ചേരാമെന്ന് പറഞ്ഞു. കുട്ടി ചേരാമെന്ന് പറഞ്ഞത് ഓക്കെയാണ്. രക്ഷിതാവിനോട് നമ്മൾ പറഞ്ഞു, രക്ഷിതാവൊക്കെ വളരെ സന്തോഷം, അച്ഛനും അമ്മയ്ക്കൊക്കെ സന്തോഷം. ആ കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുവന്നു. സ്കൂളിലേക്ക് കൊണ്ടുവന്നപ്പോൾ കുട്ടി പറഞ്ഞൊരു വാചകം, അച്ഛാ ഈ സ്കൂളിലൊരു വൈബില്ല, ഞാൻ ഈ സ്കൂളിൽ പഠിക്കാനില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച കുട്ടി, അഞ്ചാം ക്ലാസ്സിൽ ചേരാൻ വന്ന കുട്ടിയുടെ വാചകമാണ് നിങ്ങൾ കേട്ടത്. അപ്ഡേറ്റഡ് ആണ് കുട്ടികൾ, അപ്ഡേറ്റഡ് ആണ് കുട്ടികൾ. ഞാൻ വീണ്ടും പറയുന്നു, പേഴ്സണലി ഞാൻ പറയുന്നത് പെൺകുട്ടികൾ കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആണ്. എല്ലാ കാര്യങ്ങളും അവർക്ക് വ്യക്തമായ ധാരണകളുണ്ട്. അവർ ഒരു സ്കൂള്, ഒരു പിന്നെ അവർ വാങ്ങുന്ന സാധനങ്ങൾ, എല്ലാവർക്കും അവർ തനതായിട്ടുള്ള അഭിപ്രായങ്ങളും ചിന്തകളുണ്ട്. പണ്ടത്തെ പോലെ നമ്മൾ അടിച്ചിരുത്തിയിട്ടോ ചീത്ത പറഞ്ഞിട്ട് ഇരുത്തിയിട്ടോ ഇന്നത്തെ കുട്ടീനെ ഇരുത്താൻ പറ്റൂല. അപ്പൊ ഇതേ പറഞ്ഞ റേറ്റിംഗ് ഞങ്ങൾ അധ്യാപകർക്ക് കുട്ടികളിൽ നിന്നുണ്ട്, രക്ഷിതാക്കളിൽ നിന്നുണ്ട്. അത് ഈ വർഷം ഞങ്ങൾ രക്ഷിതാക്കൾ ഈ സ്കൂളും പരീക്ഷ പാസ്സാവും. അതാണ് ആദ്യമേ പറയാനുള്ളത്. അത് പാസ്സായാലാണ് ഞങ്ങൾ നിലനിൽപ്പുള്ളൂ. ഇതൊന്നുമില്ലാതെ നിങ്ങൾ കാണിച്ച വിശ്വാസത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ പ്രശ്നങ്ങളുണ്ട്, ബസ്സിൻ്റെ അവസ്ഥകൾ തുടങ്ങുകയാണ്, എല്ലാം ഒന്നേന്ന് തുടങ്ങുകയാണ്. അപ്പോൾ അതിനൊപ്പം ഉണ്ടാവുക, എന്ത് പ്രശ്നങ്ങൾക്കും നമ്മളൊപ്പം നിൽക്കുന്നുണ്ട്. ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും, എന്നാലും നമ്മൾ ഒരുമിച്ചാൽ ഇതൊക്കെ നടക്കും. ഇത്രയാണ് എനിക്ക് ഇതിൽ ആകെ തുക പറയാനുള്ളത്. സംസാരിക്കാൻ അധികമില്ല, നമുക്ക് ചെയ്ത് കാണിക്കാനാണ് കൂടുതലുള്ളത്. വഴിയെ ക്ലാസ് ടീച്ചേഴ്സ് പറയും.